Hello, hello, hi, good afternoon everyone and happy Avittam. എല്ലാവർക്കും അവിട്ടം ദിനാശംസകൾ. സോ, എല്ലാവരുടെയും തിരുവോണം നല്ല അടിപൊളിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഹേയ്, ഞാനേ ഒരാളെ ഒരാളെ ഇതിലേക്ക് ആഡ് ചെയ്യാം. Okay, yes. Hello, hi. Live കാര്യമുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മുടെ ഓണ ഓണാദി ഓണം ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ആ, ഞങ്ങൾ അമൃത ടി വി ഫാമിലി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം ഉത്രാട ദിനത്തില് Comedy Masters Onam mega charge event തന്നിരുന്നു as a Onam special gift. പിന്നെ അതിനുശേഷം ഇന്നലെ സൂപ്പർ സ്റ്റാറിന്റെ ഫിനാലെ ആയിരുന്നു. ആൻഡ് ഇന്നും അതുപോലെ തന്നെ അമൃതോത്സവം എന്നൊരു അടിപൊളി പ്രോഗ്രാമുമായിട്ട് ഇന്ന് അമൃതയ്ക്ക് അമൃതയ്ക്ക് ഒന്നരക്ക് നമ്മൾ വരുന്നുണ്ട്. ആ, നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട താരങ്ങളും ജോ- ഒന്നിക്കുന്ന ഒരു അടിപൊളി പ്രോഗ്രാമാണ്. അപ്പൊ ഈ ലൈവിലേക്ക് ഞാൻ മാത്രമല്ല, ആ, ഒത്തിരി പേര്, ശ്വേത ചേച്ചി, ആ, അലീന പടിക്കൽ, നോബി മാർക്കോസ്, ശ്രീവിദ്യ മുല്ലച്ചേരി, കുട്ടി അഖിൽ, അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകൾ കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. ആ, ഞാനൊന്ന് അവരെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്യാൻ നോക്കിക്കോട്ടെ, അവരെ ഒന്ന് ആഡ് ചെയ്തോട്ടെ. ഓക്കെ. ഹലോ അലീന. അലീന, നിനക്ക് ഞാനൊരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ, നീ ഒന്ന് ചെക്ക് ചെയ്യണേ. ഓക്കെ പ്രിയപ്പെട്ടവരെ, ദേ അലീന പടിക്കൽ നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഓണവിശേഷങ്ങളും നമ്മുടെ അമൃതോത്സവത്തിനെ കുറിച്ചൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. ഹാപ്പി ഓണം എവറി വൺ, എല്ലാവർക്കും ഹാപ്പി ഓണം. ആ, തിരുവോണമൊക്കെ നന്നായിട്ട് പോയി. നിങ്ങളുടെയൊക്കെ തിരുവോണം എങ്ങനെ ഇരുന്നു? അയ്യോ, അലീന പടിക്കൽ, Amrita T V guys, ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞാൻ കുറച്ച് പേരെ ഒന്ന് ആഡ് ചെയ്തോട്ടെ. Hi, hello hello Elina, nine one six Nidhi, somebody. Oh really? Okay, please D M me. എനിക്കൊന്ന് ഡി എം ചെയ്യണേ നിധി.
എലീന, ഓക്കെ, നമുക്കിവിടെ കുറച്ച് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. ഞാൻ കാര്യം പറയാം. അതായത് നമ്മുടെ അവിട്ടം ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് അമൃത ടി വിയില് ഇപ്പൊ ഇപ്പം മണി ഒരു മണി കഴിഞ്ഞിരിക്കുകയാണ്. വൺ തേർട്ടി ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്പെഷ്യൽ അമൃതോത്സവം എന്ന പ്രോഗ്രാം ഒരു ഒരു ബാക്ക് ടു ബാക്ക് ഒരു ടു ടു ത്രീ അവേഴ്സ് പോകുന്ന ഒരു അടിപൊളി പ്രോഗ്രാമാണ്. ഇതില് ആ എന്താ പറയാ, ആദ്യം നമുക്ക് ആനീസ് കിച്ചന്റെ ഭാഗമായിട്ട് പായസം കോണ്ടസ്റ്റ് ഉണ്ട്. ഏകദേശം പത്തോളം പേര് പങ്കെടുക്കുന്ന ഒരു കോണ്ടസ്റ്റ് ആയിരുന്നു. വളരെ രുചികരമായുള്ള വളരെ വെറൈറ്റി ആയിട്ടുള്ള പായസം, വെറൈറ്റി പായസംസ് ആയിരുന്നു അവിടെ ഓരോ കണ്ടസ്റ്റൻസും നമുക്ക് വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്തത്. അതിൽ നിന്നൊരു അടിപൊളി ഒരു വിന്നർ നമ്മൾ തെരഞ്ഞെടുത്തിരുന്നു. ആൻഡ് അത് മാത്രമല്ല, മഞ്ജരി, അതുപോലെ ശ്വേത ചേച്ചി, ആനി ചേച്ചി, പിന്നെ ഞങ്ങൾ കോമഡി മാസ്റ്റേഴ്സിലെ ആർട്ടിസ്റ്റുകൾ നോബി ചേട്ടനും കുട്ടിയാക്കി ശ്രീവിദ്യയും ഞാനും അടക്കമുള്ള ശ്വേത ചേച്ചി, എലീനയൊക്കെ അടക്കമുള്ള ഞങ്ങളുടെ ഓരോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പാർവതി, നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ സൂപ്പർ സിംഗറിന്റെ ആങ്കർ പാർവതി ആയിരുന്നു. പാർവതിയും എലീനയും കൂടിയായിരുന്നു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്തിരുന്നത്. ഡാൻസ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഒരുപാട് സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള വളരെ കളർഫുൾ ആയിട്ടുള്ള പ്രോഗ്രാമാണ്. അതിപ്പോ ഒന്നരക്ക്, ഇപ്പോ ഉച്ചയ്ക്ക് ഒന്നരക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അമൃത ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ എലീന, ഞാൻ എലീനയ്ക്ക് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് അയക്കാം, ഇൻവിറ്റേഷൻ അയക്കുന്നുണ്ട്, നീ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യൂ കേട്ടോ. നമുക്ക് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. ആ യെസ്, എന്താണ് ഈ സമയം എടുത്ത് വരാൻ?
നാട്ടിലില്ലാത്തതിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട്, ഖേദം പ്രകടിപ്പിക്കുന്നു ഞാൻ.
വേർ are you? നീ ദുബായിലാണോ?
ദുബായിലാണ്.
ഓക്കെ,
Happy Onam.
ഇവിടെ ഒത്തിരി കമന്റ്സ് ഉണ്ട് കേട്ടോ, നമുക്കതൊന്ന് റീഡ് ചെയ്യാം.
Yeah, very true. നമുക്ക് എനിക്ക് തോന്നുന്നു അഖിലിനെ ആഡ് ചെയ്യാൻ പറ്റും, നോബി ചേട്ടനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാരും ഓരോ പരിപാടിയുടെ ഇടയ്ക്കാണ്, പക്ഷെ എന്നാലും ട്രൈ ചെയ്ത് നോക്കണം.
ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എത്ര പേരൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമായിരിക്കും? ആ ഞാന് നോബിഷേട്ടനും കുട്ടികളിലും റിക്വസ്റ്റ് അയക്കാം, ഇൻവിറ്റേഷൻ അയക്കാം.
സോറി, നമ്മൾ ഈ വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്ത് ശീലിച്ചുകൊണ്ട് എല്ലാരും ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്കറിയില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച്
എനിക്കും അറിയില്ല. യെസ് we can.
ആ
ആ കുട്ടികൾ വന്നു.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഇവിടെ എന്താ ഇങ്ങനെ
ഞാൻ കമന്റ് വായിക്കാം, സോറി സോറി,
അല്ല,
കമന്റ്
നിങ്ങൾ സംസാരിക്കൂ.
അപ്പൊ നമ്മൾ വന്നേക്കുന്നതിന്റെ നമ്മൾ വന്നേക്കുന്നതിന്റെ റീസൺ ഒന്നും കൂടെ എല്ലാവരോടും പറഞ്ഞേക്കാം. ഇപ്പം ഞങ്ങളെ ലൈവ് കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇനി ഞങ്ങൾ ഒരു ഷോയുമായിട്ട് ഒന്നരയ്ക്ക് അമൃത ടി വിയിൽ വരുന്നുണ്ടാവും. It's a very big event. നമ്മുടെ ഏറ്റുമാനൂർ വെച്ച് നടത്തിയ ഒരു ഈവന്റ് ആണ്. ആനീസ് കിച്ചണും നമ്മുടെ കോമഡി മാസ്റ്റേഴ്സും സൂപ്പർ സ്റ്റാറും എല്ലാരും കൂടെ ചേർന്നിട്ടുള്ള ഒരു വലിയ ഈവന്റ് ആണ്. അപ്പൊ എന്തായാലും ഒന്നര ആകുമ്പത്തേക്കും എല്ലാരും ടി വി കാണണം. കുറെ പായസത്തിന്റെ റെസിപ്പീസ്.
ഈ അതെ, പിന്നെ എടാ ആര് നെ- നെയ്യാറ്റിൻകര ഭാഗത്തെ നെയ്യാറ്റിൻകര ഭാഗത്ത് ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ഒന്ന് ആ നോബി എണ്ണ ഉറങ്ങണേ, ഒന്ന് വിളിച്ചുണർത്തണം.
കുട്ടികളുടെ ഡാൻസ് ഉണ്ട്, കുട്ടികളുടെ ഡാൻസ് പെർഫോമൻസ്.
ഇത് ലൈവ് കയറാൻ പറയുക ആരെങ്കിലും ഒന്ന്. ആ പിന്നെ അതെ അതെ നെ- നീ- ആ, ഡയന എന്ന് പറഞ്ഞേ, ആ എന്റെ ഡാൻസ് ഉണ്ട്.
ആ കുട്ടി, അതെ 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 നമുക്ക് പ്രധാനപ്പെട്ട പരിപാടികളെ കുറിച്ച് നമുക്ക് സംസാരിക്കണമല്ലോ.
മെയിൻ
എ- എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഡാൻസ്?
വർഷമൊക്കെ കുറെ ആയി.
ഇന്നലെ നിശാഗന്ധിയുടെ പ്രത്യേക ഒരു ഉണ്ടായിരുന്നു,
ശ്രീവിദ്യയുടെ ഡാൻസ്, ശ്രീവിദ്യയുടെ ഡാൻസ് അതാണ് ഏറ്റവും മെയിൻ പറയേണ്ടത്.
ഇന്നലെ ഡയാനയും ഞാനും നോബി നോബി അണ്ണൂടെ നിശാഗന്ധിയിലുണ്ടായിരുന്നു, സുരാജണ്ണന്റെ ഷോ.
സുരാജേട്ടന്റെ ഇവന്റ്.
അടിപൊളിയാ.
സുരാജേട്ടൻ നമ്മളുടെ കോമഡി മാസ്റ്റേഴ്സ് മെഗാ ചാർജ് ഇവന്റിൽ വന്നിരുന്നു.
ആണല്ലേ? നല്ല
അതെ,
ഉം,
പരിപാടിയായിരുന്നു എന്നിട്ട്.
നല്ല അഭിപ്രായമല്ലേ?
അടിപൊളിയായിരുന്നു.
പരിപാടിക്ക് വൻ അഭിപ്രായം. ഇന്ന് രാവിലെ വീണ്ടും എട്ട് മണി റീടെലികാസ്റ്റ് ചെയ്തായിരുന്നു.
ആക്ച്വലി എനിക്ക് തോന്നുന്നു നമ്മുടെ അമൃത ടി വിയില് ഇത്തവണ ഓണത്തിന് ഒരുക്കിയിരിക്കുന്ന ഒരു വിഷ്വൽ ട്രീറ്റ് എന്ന് പറയുന്നത് it's a very big treat. അതായത് ആ, ഓണം, ആ, അതെ, ഷോകള് മാത്രമല്ല, സെലിബ്രിറ്റി ലിസ്റ്റുകൾ എടുക്കുകയാണെങ്കിൽ തന്നെ it's A huge event.
ഷുവർ.
അത് ശരിക്കും നമ്മൾ അതിന്റെ ഭാഗമായി പറയുന്നതിന് ഇപ്പോഴും എനിക്കത് ആലോചിക്കുമ്പോൾ നമ്മൾ ആ കോമഡി മാസ്റ്റേഴ്സിന്റെ ഈവന്റ് തന്നെ നോക്കുകയാണെങ്കിൽ എന്ത് വലിയ ഈവന്റ് ആയിരുന്നു ഓണം മെഗാ ചാർജ് ഈവന്റ്.
ശ്രീനിവാസ്.
അത് കഴിഞ്ഞ് the very next നമുക്ക് ആ, നമ്മുടെ ഏറ്റുമാനൂര് നമ്മൾ പോയി ചെയ്തു. സോ എല്ലാം കൊണ്ട് ഭയങ്കര ടി വിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതായത് അമൃത ലൈക്ക് അമൃത ഫാമിലിയാണ് ജോയിൻ ചെയ്തത്. അമൃത ടി വിയിലെ നമ്മളിപ്പോ പ്രൈം ടൈമിൽ പോകുന്ന പ്രധാനപ്പെട്ട എല്ലാ പരിപാടിയിലെയും ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റുകളും ഒന്നിച്ച് നമുക്കിതൊരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെയായിരുന്നു. ആഹ് അപ്പോ it so much fun. അപ്പൊ ആ ഒരു നല്ല അടിപൊളി മൊമെന്റ്സ് ഒക്കെയാണ് ഇനി നിങ്ങൾ പ്രേക്ഷകർക്ക് ടി വിയിലൂടെ കാണാൻ സാധിക്കുന്നത്. പാട്ട്, ഡാൻസ്, സ്കിറ്റ്, കോമ്പറ്റീഷൻ എല്ലാം കൊണ്ടൊരു ഭയങ്കര ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു ആണ്. സോ
ഈ രാജ രാജസ്ഥാനിൽ നിന്നൊക്കെ I am big fan of Diana G from Rajasthan.
Pradeep sir, please watch Amrita T V if you have Amrita T V.
ആ നബിദിനാശംസകൾ. എലീനയ്ക്ക് ഒരു കമന്റ് ഉണ്ടായിരുന്നു. ആ, ഞാൻ ഹാപ്പി.
അയ്യോ,
എലീനയ്ക്ക് ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഓഫ് കോഴ്സ് വിത്ത്
ഇല്ലേ, ഒരു സെക്കൻഡേ.
ഹലോ, ഓർമ്മയുണ്ടോ ഡയന ചേച്ചി?
എടാ ഒരു സെക്കൻഡേ.
മായാവിനെ ഓർമ്മയുണ്ടോ ഡയന ചേച്ചിക്ക്?
എടാ ഒറ്റ സെക്കൻഡ് എടാ എടാ ഒറ്റ സെക്കൻഡേ, ഞാൻ എന്റെ അനിയന്മാരൊന്ന് വിളിച്ച് പറയട്ടെ, മൂന്നാല് കമന്റ് ഇടാൻ എന്നെ.
വരുന്നുണ്ട്. ആക്ച്വലി കമന്റ്സ്, നല്ല നല്ല കമന്റ്സ് വരുന്നുണ്ട്.
എടാ കുട്ടിയെങ്കിൽ സൂപ്പർ എന്നൊരു നാല് കമന്റ് ഇടടാ.
ഞാൻ ഞാനിടാം ഞാനിടാം ഞാനിടാം. കുട്ടി അഖിൽ സൂപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആരും മറക്കണ്ട കേട്ടോ. ഇപ്പൊ വൺ തേർട്ടി ആകുമ്പോഴത്തേക്കും നമ്മുടെ
Much love from Africa.
പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ഇനി അമൃതാഘോഷം.
ഓ പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ.
ഉം, ഒന്നേ കാലായി, ഒന്നരക്ക് തുടങ്ങും.
ഓക്കെ. ആ കുട്ടിയൊക്കെ സൂപ്പർ എന്ന് വരുന്നുണ്ട്.
ഔ.
പറഞ്ഞിടിച്ചോണ്ട് അത്
ഇല്ല. ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും ആ, എല്ലാരും വാച്ച് ചെയ്യണം. ആ, പിന്നെ
നോബി അണ്ണന് ഒരു റിക്വസ്റ്റ് അയച്ചു ആരെങ്കിലും.
ഞാൻ റിക്വസ്റ്റ് ചെയ്യാം.
ഒന്നര ആകുമ്പോഴത്തേക്കും നമ്മുടെ ഷോ തുടങ്ങും അമൃത ടി വിയില്. സോ എല്ലാരും ഒന്ന് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ആ, മറ്റൊരു വലിയ ഈവന്റ് ആയിരുന്നു ഏറ്റുമാനൂർ ഉണ്ടായിരുന്നത്. ആനീസ് കിച്ചന്റെ പായസം, പായസമായിരുന്നു ഏറ്റവും മെയിൻ. നമ്മുടെ ഓണം പായസം ചലഞ്ച്, അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ബാക്കി പരിപാടി കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ do watch, അല്ലെ?
അതെ.
ആ, ആ, അതെ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ എക്സിറ്റ് ആവട്ടെ.
ഉം.
എന്നിട്ട് നമ്മുടെ അമൃത ടി വി വെറുതെ ഇരിക്കുന്നു ലോഗോ മാത്രമായിട്ട്.
എടാ, അമൃത ടി വി വഴിയല്ലേ നമ്മൾ ലൈവ് പോകുന്നേ.
അല്ല പിന്നെ അമൃത ടി വിയില് റിസപ്ഷൻ റിസപ്ഷൻ ഇരിക്കുന്ന ചേച്ചി വന്നിരിക്കും അവിടെ ഇനി ലൈവില്.
ആ, ഞാനൊരു ഒരു സജഷൻ ചോദിക്കട്ടെ. നമ്മുടെ ശ്രീവിദ്യ, പാർവതി, ആ, നോബിച്ചേട്ടൻ, ശ്വേത ചേച്ചി ആരെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡയനക്കാണ് കണക്ട് ചെയ്യാൻ പറ്റുക.
ആ, ഞാൻ ഒരു കാ- ഇത് നമുക്ക് നാല് ഒരു സ്ക്രീനിൽ നാല് പേരെ മാത്രമേ പറ്റുന്നുള്ളൂ എന്ന് തോന്നുന്നു.
ആ, പറ്റുള്ളൂ. ഞാൻ എക്സിറ്റ് ആകാം.
അപ്പോ
അപ്പൊ ഒന്ന് വേണമെങ്കിൽ ആരെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ.
അല്ലല്ല,
You be there. കുട്ടികളെ ഒരു ഓണാശംസയും ബാക്കി ഡീറ്റെയിൽസും പറഞ്ഞിട്ട്
ഞാൻ ഇറങ്ങട്ടെ എങ്കിൽ ഞാൻ പറഞ്ഞിട്ട്.
തിരക്കുണ്ടെങ്കിൽ പൊയ്ക്കോ. ആ ഉം.
അല്ല, വേറൊന്നുമില്ല, ഇനി പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ അമൃതാഘോഷം. അപ്പൊ എല്ലാരും കാണുക അമൃത ടി വിയിൽ. ഇപ്പൊ ഒന്നരക്ക് തുടങ്ങും. പിന്നെ ഉച്ച സമയമാണ് അവിട്ടം ദിവസം. കാര്യം പായസം ചലഞ്ചാണ്. നിങ്ങൾക്കൊക്കെ സദ്യ കഴിച്ചോണ്ടിരിക്കുമ്പോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പായസം കുടിക്കേണ്ടി വരില്ല, അമ്മാതിരി പായസം ഉണ്ട് ഇവിടെ, ഒരുപാട് വെറൈറ്റി. അപ്പൊ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക. കിഡിലെ ഇവന്റ് ആണ്. സ്കിറ്റ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, പിന്നെ കുറെ ഈ കുക്കിംഗ്. പിന്നെ ഉച്ച ഈ, ആ, നമ്മുടെ വീട്ടമ്മമാര് ചേച്ചിമാർക്കൊക്കെ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടും പായസത്തിന്റെ. അതായത് നമ്മൾ ഉദ്ദേശിക്കാത്ത സാധനങ്ങൾ വെച്ച് തന്നെ അവര് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇന്ന് ഈ ചൊറിയണല്ലേ?
ആ ചൊറിയണം വെച്ച് പായസം ഭയങ്കര വെറൈറ്റി ആയിരിക്കും.
എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യും. ആശംസകൾ. Diana, Leena.
Happy Bye.
Bye, see you guys.
Okay okay.
Bye. ആരെങ്കിലും റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടോ? നമ്മുടെ ചേട്ടനോ
ഇല്ല, നമുക്ക് ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് അയക്കാം. ഇപ്പൊ ആർക്കാ അയക്കട്ടെ? ശ്വേത ചേച്ചി ഫ്രീ ആയിരിക്കോ?
ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശ്രീവിദ്യേന്റെ അടുത്തും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പാർവതി ബാബുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ലൈവ് അല്ലായിരുന്നു.
ശ്രീവിദ്യക്ക് ഞാൻ request.
പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും പല സ്ഥലത്തുനിന്നും ആ, പിന്നെ ജോയിൻ ചെയ്തതാണ്. നോബി ചേട്ടനെ ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. പാരലി ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ ഞങ്ങൾ ഇട്ടതാണ്. സോ ജോയിൻ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്യുള്ളൂ. ഇതൊരു പ്ലാൻ അല്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഞങ്ങൾ ഇതുപോലെ ലൈവ് വരാം.
അതെ അതെ, ഞാൻ ഇപ്പൊ ഓർത്തായിരുന്നു ഇടയ്ക്ക് ഇങ്ങനെ വന്നാലോ എന്ന്.
അതെ,
ആ,
ഏ ഗൈസ്, ഇത് പച്ച വെള്ളമാണ് ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നത്, തെറ്റിദ്ധരിക്കരുത്.
ആ, നമുക്ക് ആ
അതിന്റെ ഇടയ്ക്ക് എന്റെ ദൈവം.
ഇങ്ങനെ കുറെ ഇങ്ങനെ ചൊ- ചൊറിയുന്ന കമന്റ്സ് ഇടുന്നുണ്ട് ആ പുള്ളി. വെറുതെ എന്റർടൈൻമെന്റ് ആണെന്ന് അറിയാം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇട്ടോട്ടെ.
He has been- Yeah.
ഇപ്പൊ മറക്കണ്ട, ഇപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്തേക്കാണെങ്കിൽ അവരോട് ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യാണ്. വൺ തേർട്ടിക്കാണ് നമ്മുടെ Amrita T V Annie kitchen Onam payasam challenge event, ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു ഈവന്റ് ആണ്. അപ്പൊ അത് ഏറ്റുമാനൂർ വെച്ചായിരുന്നു ഞങ്ങളത് നടത്തിയത്. അതിന്റെ ടെലികാസ്റ്റ് ഇന്ന് ഒന്നരക്ക് അമൃത ടി വിയിലുണ്ട്. എല്ലാരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പായസത്തിന്റെ റെസിപ്പീസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഡയന, ശ്രീവിദ്യ, Annie ചേച്ചി, ശ്വേത ചേച്ചി, ശരത് സാറ്, പാർവതി ബാബു, മഞ്ജരി ചേച്ചി, അഞ്ജു ജോസഫ്, പിന്നെ ആരായിരുന്നു ഉണ്ടായിരുന്നേ, അഖില, നോബി ചേട്ടൻ, നമ്മുടെ സൂപ്പർ സ്റ്റാറിലെ പിള്ളേര്, കോമഡി മാസ്റ്റേഴ്സിലെ ആൾക്കാര്, അങ്ങനെ എല്ലാരും കൂടെ ഉള്ളൊരു മെഗാ ഈവന്റ് ആണ്.
Yeah. ആ, and, ആ,
സോ എല്ലാരും കാണണം. അതുപോലെ തന്നെ പായസത്തിന്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും.
നോബിചേട്ടൻ ഓൺലൈൻ ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ആ, ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. വിഷ്ണു നമ്മുടെ ഷോ ഡയറക്ടർ.
ഡയനയുടെ ഫാൻസിന് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കുവോ?
എല്ലാ പ്രിയപ്പെട്ട ഫാൻസിനും big hi and happy Onam. പിന്നെ വിഷ്ണു വിഷ്ണു അശോക് വിഷ്ണു അശോകാണ് നമ്മുടെ പരിപാടി ആ, എന്താ പറയാ, ഷോ ഡയറക്ട് ചെയ്തതും മൊത്തം കാര്യങ്ങളൊക്കെ.
ഉം ഡയറക്ടർ അതെ.
അതെ. ആ, അപ്പോ വിഷ്ണു വിഷ്ണു ഓൺലൈൻ ഉണ്ട്. വിഷ്ണു നോബി ചേട്ടനോടും ശ്വേത ചേച്ചിയോടും ഒന്ന് ഓൺലൈൻ വരാൻ പറയണം. നിനക്ക് മാത്രമേ ഈ അവസരത്തിൽ അത് പറയാൻ പറ്റൂ. പ്ലീസ്. ഓക്കെ. ശ്രീവിദ്യയോടും. ആരോ ചേട്ടനാന്ന് തോന്നുന്നു.
ആരാ വന്നേ? നോബി അണ്ണൻ കി ജയ്.
അല്ല,
അല്ല
ചേട്ടാ,
നോബി ചേട്ടാ, ഇത് വാട്സാപ്പ് വീഡിയോ കോൾ അല്ല, ഇത് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് ആണ് പോകുന്നത്, ഓർമ്മിപ്പിച്ചാണേ.
ഹാപ്പി ഓണം.
നോബി ചേട്ടനെ കണ്ട എന്റെ ഉമ്മ ഞെട്ടി.
ഉമ്മ വന്നോ? ഇന്നലെ ഇപ്പൊ അങ്ങോട്ട് പോയ ബ്ലോക്ക് ഉണ്ടായിരുന്നു
ഹായ്.
തോന്നുന്നേ.
അമൃത വയ്ക്കുന്നു. അമൃത വയ്ക്കും. അമൃതയാണ്. അമൃതയില് ഇപ്പം ലൈവ് ബ്രേക്കിംഗ് ആണ്. വാർത്ത കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഒന്നരക്ക് അമൃതോത്സവത്തിന്റെ പരിപാടിയായിരിക്കും ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെ നോബി ചേട്ടാ? നോബി ചേട്ടന്റെ സ്കിറ്റ്, ഡാൻസ്, പാട്ട് എല്ലാം ഉണ്ട്.
ഇപ്പൊ നമ്മുടെ പരിപാടി. എലീന ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്നു. പറ പരിപാടിയെ പറ്റി.
അയ്യോ ഇല്ലില്ല, ഞാനിങ്ങനെ ഞാൻ ഇത്ര നേരം സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇനി നിങ്ങൾ സംസാരിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടാ. നോബി ചേട്ടാ, ആദ്യം നമ്മുടെ ലൈവ് കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ഓണം വിഷസും അതോടൊപ്പം തന്നെ ഒന്നരക്കാണ് നമ്മുടെ പരിപാടിയുടെ ബാക്കി ഡീറ്റെയിൽസും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തത്.
അപ്പോ ആ, നമ്മുടെ കോട്ടയത്ത് വെച്ച് നടന്ന അമൃത ടിവിയുടെ ഇവന്റ് ആണ്. ആ, അപ്പൊ എല്ലാരും ഒന്നര മണിക്ക് അമൃത ടി വി വെച്ചിട്ട് നമ്മുടെ പരിപാടി കാണണം. പായസം ചലഞ്ചാണ് അല്ലേ?
അതെ.
അപ്പം ഈ ഓണത്തിന് പായസം വെക്കാത്തവരുണ്ടെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള കുറെ പായസം കാണാം. കണ്ടു കഴിഞ്ഞാൽ നാളെ ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ വൈകുന്നേരം ട്രൈ ചെയ്യാം. അങ്ങനെ വ്യത്യസ്തതയാർന്ന കുറെ പായസങ്ങളാണ് അവർ വെച്ചത്. നല്ല ഗംഭീര ഷോ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പാട്ടുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, DAYYANA HAMEED നയിച്ച കോമഡി ഉണ്ടായിരുന്നു. അല്ല, ലീഡ് കളിച്ച ഡയാനയായിരുന്നു ഇപ്രാവശ്യം.
ഓ ആണല്ലേ, ശരിയാ.
ആ രണ്ട് സ്കിറ്റാണ് കളിച്ചത്, രണ്ട് സ്കിറ്റ്.
രണ്ടെണ്ണം കാണിച്ചാ മതിയായിരുന്നു.
ആനീസ് കിച്ചണിൽ ബിരിയാണി വെച്ചവർ ഇവിടെ ഉണ്ടോന്ന്.
ആ എക്സാക്ട്ലി. മലബാറില് ആ, മലപ്പുറത്ത് നടത്തിയ ടീമുകൾ ഇതിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. മലപ്പുറത്ത് നടത്തിയ അതേപോലത്തെ ഒരു ഈവന്റ് ആയിരുന്നു ഓണത്തിന് നമ്മൾ ഏറ്റുമാനൂര് നടത്തിയത്. അന്ന് ബിരിയാണി ചലഞ്ച് ആണെങ്കിൽ ഇത്തവണ നമ്മൾ നടത്തിയത് ഓണം ആ, പായസം ചലഞ്ച് ആയിരുന്നു. ഇതുപോലെ ഇനിയും പുതിയ പുതിയ ആ, എന്താ പറഞ്ഞ ഓരോ റെസിപ്പി ചലഞ്ചുകളും കുക്കിംഗ് ചലഞ്ചുകളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും അല്ലെ? ഓരോ നാട്ടിലേക്ക് നിങ്ങളിലേക്ക് ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും ഗൈസ്.
വീട്ടിലാ? വീട്ടിലല്ലേ? എല്ലാരും?
ഡയാന, ആ പേരൊന്ന് പറയുമോ എന്ന്. ഡയാന എന്റെ പേര് പറയാം.
ആരാ?
ഷാനു, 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 ഷാനു.
ഖദീജ, ഖദീജ ആണോ? സാനു.
പറ ഡയാന, ഷാനു ഒന്ന്.
ഞാനും
ജെഫിന് ഒരു ഹായ് കൊടുത്തേക്ക് നോബി ചേട്ടാ.
ഏ
ഇട്ടിട്ടുണ്ടായിരുന്നു വന്നപ്പോ.
ജെഫ്
ജെഫിനെ happy Onam.
മോനെ അടുത്ത പ്രോഗ്രാമിന് ഖത്തറിൽ കേട്ടോ.
അവിടെ വൺ തേർട്ടി ആയിട്ടുണ്ടാവുമല്ലോ ഇപ്പൊ.
Comedy masters energy team. Oh thank you.
Biryani വെച്ചവർ ഇവിടെ ഉണ്ട്.
ഇങ്ങനെ ആവരുത് എലി. കോമഡി മാസ്റ്റേഴ്സ് എനർജി ടീം എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ അതിന്റെ ഒരു കണ്ണ്.
എന്തോ അല്ല, പക്ഷേ ഈ അവസരത്തില് കമന്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട് കേട്ടോ. കോമഡി മാസ്റ്റേഴ്സിന് തരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അതിന് ഒരായിരം നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ആ, ഒന്നര ആയെങ്കിൽ എല്ലാരും ആ, ഒന്നര ആയോ അവിടെ?
എലീന, എലീന, നിനക്ക് അറിയോ തമിഴ്?
ആ എന്തോ
അറിയോ തമിഴ്?
തമിഴാ.
തമിഴ് കൊഞ്ചം തരും சொல்லுங்கோ, என்ன വേണോ?
പേசுறது பேசுறது எதுக்கு லைவ் வந்தீங்க ப்ளீஸ் ഫാൻസ്.
ഓണമായിട്ട് വല്ല ചളിയും പറയാനൊന്നും അയ്യോ ഒരു ദിവസമെങ്കിലും ഒന്നുമില്ലാതെ വേണ്ടിയിരിക്കുക.
തമിഴ് ഫാൻ ഉണ്ട്, അവരോട് സംസാരിക്കണം, ഒന്ന് പറയോ പ്ലീസ്.
ഇത് ഇതിൽ കാണുന്നുണ്ടോ തമിഴ് ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞു?
സച്ചു.
இங்க கேரளாவில் அமிர்தா சேனல் ஒரு சேனல் இருக்கு, ரொம்ப ஃபேமஸ் சேனல். அதுல உச்சைக்கு டூ தேர்ட்டிக்கு ஓணம் ஸ்பெஷல் ப்ரோக்ராம், அதை பத்தி தான் நாங்க லைவ் வந்திருக்கு.
ആ
அஹ் ரொம்ப பிரமாதமான பெருசு பெரிய ப்ரோக்ராம். ம் ரொம்ப ஆர்டிஸ்ட் எல்லாம் டான்ஸ், பாட்டு, காமெடி எல்லாமே இருக்கு.
டேய்
நீங்க கண்டிப்பா அஹ், Amrita TV Amrita channel tune பண்ணி பாருங்க. பிரம்மாண்டமான பிரம்மாண்டமான ப்ரோக்ராம்.
யா அந்த அந்த ப- പരിപാടിயில தலைவி எலீனா படிக்கல் ரொம்ப அழகா ஆங்கர் பண்ணிட்டுங்க.
ஆமா, அந்த பொண்ணோட ஆங்கரிங் இருக்கு, ஆஹ் பேச எல்லாம் இருக்கு. ரொம்ப சூப்பரா.
ஐயோ
ராஜ்குரு புர்கியா.
ദേ, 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 ഒരുപാട് പേര് മെസ്സേജ് അയച്ചേക്കണു. അത് അത് നോക്കുന്ന ആർക്കെങ്കിലും.
അതെ, മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
ബിജു ബാഹുലേയൻ പറഞ്ഞു ഞാൻ പോണം, എന്നാ നീ പോ, നിനക്കെന്താ പരിപാടി ഉള്ളതല്ലേ.
അതെ, വിഷ്ണു അശോക് തമിഴ്നാട്ടിൽ വരെ എത്തിയിരിക്കുകയാണ് നമ്മുടെ പരിപാടി. എല്ലാം വിഷ്ണു അശോകിന്റെ ഐശ്വര്യം.
വിഷ്ണു നമ്മൾ ലൈവ് പോയെന്നറിയാൻ വേണ്ടി വന്ന് കയറുകയാണ് കേട്ടോ, മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നത്. വിഷ്ണു ആണ് ഈ പരിപാടിയുടെ ഡയറക്ടർ.
വിഷ്ണു അശോകാണ് ഞങ്ങളുടെ ഷോ ഡയറക്ടർ.
ആ
ഈ അതായത് ഈ ഇവന്റിന്റെ ഷോ ഡയറക്ടർ വിഷ്ണു അശോക് ആയിരുന്നു.
അതേഴ്സ് അതേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ശ്വേത ചേച്ചി, ആനി ചേച്ചി, ശരത് സാറ്, മഞ്ജരി, അഞ്ജു ജോസഫ്, നോബി ചേട്ടൻ, കുട്ടിയേകിൽ.
എന്താണ് പാവാട, എന്ത് വെറുപ്പിക്കലാണ് നിങ്ങള്. ഓണായിട്ട് എനിക്ക് മര്യാദഗിരിയല്ല, നല്ല മെസ്സേജ് ഇടും. ഹായ് അരുൺ, ഹായ്.
കലിപ്പായി കലിപ്പായി പുലിമുരുകൻ കലിപ്പായി.
അല്ല, ഓണമായിട്ടെങ്കിലും ഒരു നല്ല മെസ്സേജ് ഇടാത്ത
ഓണം അടിപൊളി.
ഓണായിട്ട്
തിരുവോണത്തിന് നോബി ചേട്ടന്റെ സ്പെഷ്യൽ ഷോ ആയിരുന്നു. നിഷാഖൻ സിറാജ് ചേട്ടന്റെ ഷോ.
കാട്ടാക്കട അറിയുമെന്നോ, നമ്മളെ സ്ഥലമല്ലേ.
ജിൻസൺ ചേട്ടൻ ജിൻസൺ ചേട്ടനായിട്ട് വീട്ടിലാണ്.
എടാ വൺ തേർട്ടി ആയോ അവിടെ?
National crush Diana.
Hi Mala Parvathi ചേച്ചി, ഹാപ്പി ഓണം ചേച്ചി, thank you so much.
ആ ചേച്ചി ഹാപ്പി ഓണം.
ഓണം.
ചേച്ചിക്ക് കുറച്ച് ഹാർട്ട് കൊടുത്തേക്കാം.
അങ്ങനെ കാണിച്ച ഭാഗ്യം.
സഫീർ സഫീർ
രണ്ട് കൈ ഇങ്ങനെ പിടിക്കും, എന്നാലേ ഹാർട്ട് വരുള്ളൂ. അപ്പൊ കമന്റ് ചെയ്യുന്ന എല്ലാവർക്കും ദാ കുറെ ഹാർട്ടുകൾ ഞാൻ തരാണ്. Thank you so much. ഇനി വൺ തേർട്ടിക്കാണ് നമ്മുടെ ഷോ. എനിക്ക് തോന്നുന്നു ഏകദേശം വൺ തേർട്ടി ആവാറായെന്ന് തോന്നുന്നു അവിടെ നാട്ടില്. ആ, അപ്പൊ എന്തായാലും എല്ലാരും പ്രോഗ്രാം കാണുക.
സുഖം.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയമായിരിക്കും, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ടി വി ഓൺ ചെയ്തിട്ടുണ്ട് ഫുഡ് കഴിക്കുന്ന ശീലമൊക്കെ കാണും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള എന്തായാലും എല്ലാവരും ഒന്നരയ്ക്ക് വെറുതെ ഇങ്ങനെ ടി വി ഒന്ന് ഓൺ ചെയ്തിടുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പരിപാടി വരുന്നത് പറയാൻ പറ്റില്ല, കാരണം പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, ആ, പായസം കോൺടെസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും അടങ്ങിയിട്ടുള്ള ഒരു പരിപാടിയായിരിക്കും തീർച്ചയായിട്ടും ഒന്നരയ്ക്ക്. അപ്പൊ
സാറേ ഒത്തിരി പേരുണ്ട്. പിന്നെ നമ്മുടെ ശരത് സാറുണ്ട്, മഞ്ജരി ഉണ്ട്, ശ്വേത ചേച്ചിയുണ്ട്, അഖില്, ശ്രീവിദ്യ, ഒത്തിരി പേരുണ്ട് പരിപാടിയിൽ.
ആദ്യ ചേച്ചി.
പിന്നെ നമ്മുടെ സൂപ്പർ സിംഗേഴ്സിലെ കുട്ടികളെ പ- പാട്ടുണ്ട്, അടിപൊളി. എല്ലാവരും അപ്പൊ കാണണം. ഒന്നര മണിക്കാണ് പരിപാടി. ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് കാണാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നിങ്ങള്
അഫ്സൽ ഹായ് അഫ്സൽ.
എനിക്ക് തോന്നുന്നു അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കോൺടെസ്റ്റ് അതിന്റെ നടക്കുന്നുണ്ട്.
സിമി സൈ ലോബി ബ്രോ ഹാർട്ടുണ്ട്.
അതും അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി ക്യു ആർ കോഡ്.
ഓ, മൂന്ന് ഹാർട്ട് ഇവിടെ. ഏ DAYYANA HAMEED ഒഫീഷ്യൽ വേറെ നൂറ്റി ഇരുപത് ഡയാന ഹമീദിന്റെ ഇതുണ്ട് ഇൻസ്റ്റഗ്രാം പേജ് നൂറ്റി ഇരുപത് ഉണ്ട് കൊറോണത്തിലൊന്ന്.
നമുക്ക് ഈ നല്ല ആ, നല്ലോണം കണ്ടോണം ലക്ഷങ്ങൾ കൊണ്ടോണം ഇന്നും ഉണ്ടല്ലോ അല്ലെ?
അതെ അതെ, അത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉണ്ടെന്നാണ്. അപ്പൊ അതുണ്ടെങ്കിൽ ആ കോണ്ടസ്റ്റിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസും കിട്ടും, അതിനുള്ള ശരി ഉത്തരം അയക്കുകയാണെങ്കിൽ ലക്ഷ്യം കിട്ടുകയും ചെയ്യും.
ഡയാന ലോബിച്ചേട്ട
And I think it's almost time. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിനെ, അതായത് ഇൻസ്റ്റയിൽ ഇപ്പം കണ്ടോണ്ടിരിക്കുന്ന, ലൈവ് കണ്ടോണ്ടിരിക്കുന്ന എല്ലാരെയും മെല്ലെ ടി വിയിലേക്ക്, ഇനി നമുക്ക് ടി വിയിൽ കാണാം എന്നുള്ള രീതിയിലേക്ക് അവരെ
ഡയാന ആരാ വന്നിട്ട് I love എന്ന് പറഞ്ഞ അമീൻ തന്നെ നോക്ക്.
ആണ്.
നമീ നമീനില്ല, നമീനെ എഴുന്നേൽപ്പിക്കണം.
ഓ എലീന യോ സൂപ്പർ എന്ന്.
ആരാണോ എന്തോ, രോഹിത്തിന്റെ ഫേക്ക് അക്കൗണ്ട് ആണോ എന്തോ.
കുന്നൽ
ആ
അലീന.
ഒരുപാട് നന്ദി കേട്ടോ മെസ്സേജ് അയക്കുന്ന എല്ലാ.
അജിത്തെ എലീന സോ ക്യൂട്ട് എന്ന് ആര് നോക്കിയപ്പോ എലീനയുടെ മമ്മി.
പക്ഷെ ഞാൻ ആക്ച്വലി വിചാരിച്ചു എനിക്ക് ഇവിടുന്ന് ലൈവ് വരാൻ പറ്റുമെന്ന് തോന്നിയില്ല കേട്ടോ.
ആ, എലീന അവിടെ ദുബായിലല്ലേ?
ആ കണക്ടിവിറ്റി ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഓക്കെ ആയി.
അടിപൊളി.
അപ്പൊ എന്തായാലും എല്ലാരും പ്രോഗ്രാം കാണാം. ഞാനും എന്റേതായ ചെറിയ തിരക്കിലേക്ക് നീങ്ങാണ്. ചേട്ടാ, ഇത് വാട്സാപ്പ് വീഡിയോ കോൾ അല്ല, ഒന്നും പറയരുത്.
ഏയ് ശോ.
അപ്പൊ എല്ലാവർക്കും ആ, വന്ന അല്ലേ
അപ്പൊ വീണ്ടും കുറെ ഹാർട്ടുകൾ ഞാൻ എല്ലാവർക്കും തരാണ്. Once again happy ഓണം.
ഈ അല്ല വേറെ കേസ്, ഈ ഉച്ചയ്ക്ക് ഈ തിരക്കിന്റെ ഇടയിൽ ഒത്തിരി പേര് വന്നു നമ്മുടെ ലൈവില്. അപ്പൊ വന്നവരെല്ലാരും ആ, നമ്മുടെ പരിപാടി കാണണം ഒന്നര മണിക്ക്.
അതെ വന്നു.
വരാത്തവരടുത്ത് നിങ്ങൾ പറയണം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. അടിപൊളിയല്ലേ? ഇനി കുറച്ച് ദിവസം കൂടെ ഓണം വെക്കേഷനൊക്കെ കൊണ്ട് അടിച്ചു പൊളിക്കുക, നമ്മുടെ പരിപാടി കാണുക. ഏഹ് എലീന പറഞ്ഞ പോലെ നമ്മുടെ അമൃത ടി വി കണ്ടോണം, ലക്ഷങ്ങൾ കൊണ്ടോണം. അല്ല, ക്യു ആർ കോഡ് കോമ്പറ്റീഷൻ ഉണ്ട്, ഇഷ്ടംപോലെ പ്രൈസ് ഉണ്ട്.
അതെ
ഒരുപാട് പേര് കിട്ടിയിട്ട് വിളിച്ചു കേട്ടോ, ഉത്തരം കിട്ടിയിട്ട്.
ചേട്ടാ ചേട്ടാ റോബോ
ഏ
റോബോ ശങ്കർ
എന്താ കേട്ടില്ലേ?
ബേസിൽ I you to.
അറിയില്ല അറിയില്ല. അപ്പൊ ശരി, ചെയ്യാം.
അപ്പം
ഓൺ
അപ്പൊ അടിപൊളി. അപ്പൊ എല്ലാരും പരിപാടി കാണണം, അടിപൊളി.
അതെ എല്ലാരും പരിപാടി കാണും, നമുക്കും പോയി കാണാം എന്നാ. Okay,
കാണാം.
വാ, കാണാം.
all right, happy Onam guys, love you all. വന്നിട്ട് നമുക്ക് കാണാം.
ഹാപ്പി ഓണം.
Thank you, bye.
Bye. Okay, അപ്പൊ ഗൈസ്, ഇപ്പോ പറഞ്ഞതുപോലെ നമ്മുടെ അമൃത ടി വിയില് വൺ തേർട്ടി ആയിരിക്കുകയാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു, അമൃതോത്സവം. ആഹ് ഒരു- ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അതായത് ഇപ്പോ സ്റ്റാർട്ടിങ് വിത്ത് ശ്വേത മേനൻ, ശ്വേത മേനൻ, ആഹ് നമ്മുടെ ആനി ചേച്ചി, നോബി ചേട്ടൻ, കുട്ടിയഖില, ലീന, ഞങ്ങൾ കോമഡി മാസ്റ്റേഴ്സ് ടീമിലെ എല്ലാവരും. ഫസ്റ്റ് സോറി, കമന്റ്സ് ഒന്നും എനിക്ക് നേരത്തെ കറക്റ്റ് ആയിട്ട് നോക്കി വായിക്കാൻ പറ്റിയില്ല. കമന്റ്സ് ഇട്ട് എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും happy Onam. Thank you so much for all the love and support. പിന്നെ Riya, hi Riya. Then okay Shanu, bye bye, happy Onam. Vishnu, ഇത്തവണ സ്റ്റാർ മാജിക് വടംവലി ഉണ്ടായോ? വടംവലി ആ ഞങ്ങളുടെ കോമഡി മാസ്റ്റേഴ്സിൽ ഉണ്ടായിരുന്നു. സ്റ്റാർ മാജിക് അറിയാലോ, മിസ് ചെയ്യുന്നുണ്ട്, കഴിഞ്ഞു ഷോ. പിന്നെന്താ, ഡാനേഷ് എന്നെ ഓർമ്മയുണ്ട് മോളെ എനിക്ക്. ആ, റിയ എവിടെ എവിടെ വെച്ചാ പരിചയം എന്നുള്ളത് എന്നോട് മെൻഷൻ ചെയ്താൽ നന്നായിരുന്നു. തുടങ്ങിയ പരിപാടി പരിപാടി തുടങ്ങി കേട്ടോ. മൈക്ക് മ്യൂട്ട് ആണോ എന്റെ? സുബീന, ആ ഓക്കെ ഓക്കെ. ജോമോൻ, ഹാപ്പി ഓണം. ആ യെസ്, എപ്പോഴും എനർജി ഉണ്ടാവട്ടെ. Thank you Rahil.
അപ്പൊ ലൈവിൽ അറ്റൻഡ് ചെയ്ത് ലൈവ് അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും thank you all so much. ഒരുപാട് സന്തോഷം. ആ, ഏകദേശം ആ, ഒത്തിരി പേര് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you so much. Happy Onam. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പ്രോഗ്രാംസ് ഒക്കെ ഇതുപോലെ ടി വിയിൽ വരുന്നതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. Okay, have a nice day. എല്ലാവർക്കും ബൈ. Thank you. Okay, തീർച്ചയായിട്ടും നമുക്ക് ഇന്നലെ ഇന്നലെ ഒരു വളരെ വളരെയധികം സന്തോഷമുള്ള ദിവസമായിരുന്നു. തിരുവോണമായിരുന്നു, നബിദിനമായിരുന്നു. എല്ലാം ആഘോഷിക്കാൻ പറ്റി, എല്ലാം ഓർക്കാൻ പറ്റി, പ്രാ- ആ, പ്രാർത്ഥിക്കാൻ പറ്റി. എല്ലാം നല്ല മൊത്തത്തിൽ വളരെ സ- സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു തിരുവോണം ഈ വർഷത്തെ. ഉം ഓക്കെ, അപ്പൊ ശരി, എന്നാ കാണാം. ബൈ.